This news is brought to you by
Aishwarya Family Restaurant and Fast Food.
അന്താരാഷ്ട്ര സന്നദ്ധ പ്രവർത്തക ദിനത്തോടനുബന്ധിച്ച് ചിറ്റാരിക്കാൽ ഡെവലപ്മെന്റ് അതോറിറ്റി സന്നദ്ധ പ്രവർത്തകരെയും ആശാവർക്കർമാരെയും ആദരിക്കുന്ന ചടങ്ങ് സിഡിഐ ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. സമൂഹത്തിന് നിസ്തുലമായ സേവനം നൽകിയവരെ അനുമോദിച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് home care service flag off ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. പ്രായമായവർക്കും കിടപ്പ് രോഗികൾക്കും ആശ്വാസമാകുന്ന ഈ പുതിയ സംരംഭം പ്രദേശത്തെ പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ കരുത്തേകും. ആവശ്യക്കാർക്ക് സൗജന്യമായി വിതരണം ചെയ്യുന്നതിനായി മെഡിക്കൽ ഉപകരണ ശേഖരണ ഡ്രൈവിനും പരിപാടിയിൽ തുടക്കമായി. സിഡിഐ സെക്രട്ടറി പി മുരളീധരൻ സ്വാഗതം ആശംസിച്ചു.
അവരാണ് നമ്മുടെ നാടിന് വേണ്ടിയിട്ട് നമുക്ക് എല്ലാ ദിവസവും അവർ പ്രവർത്തിക്കുന്നത്. അവരുടെ കഷ്ടപ്പാടുകൾ നമ്മൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അവരെ നമ്മൾ ഒന്ന് അംഗീകരിക്കുക അല്ലെ അനുമോദിക്കുക എന്നുള്ളത് നമ്മളുടെ ഒരു കടമയായി കണ്ടുകൊണ്ട് സിഡിഐയുടെ ഇന്നത്തെ ഈ ദിവസം തന്നെ നമുക്ക് ആശാപ്രവർത്തകരെല്ലാം ഇന്ന് നമ്മൾ ഒന്ന് ആദരിക്കുന്ന ചടങ്ങ് വേണ്ടി ഇന്ന് നടത്തുന്നുണ്ട്. അവരെല്ലാവരും വളരെ തിരക്കിലാണെന്ന് പറഞ്ഞിരുന്നു. അവർക്ക് ഇന്ന് ഈ കുത്തിവെപ്പും എല്ലാ പ്രശ്നങ്ങളുമുണ്ട്, അവർക്ക് സെന്ററിലെല്ലാം പോകേണ്ടതുണ്ട് എന്ന് പറഞ്ഞിരുന്നു. എങ്കിലും അവർ എല്ലാവരും തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്.
സിഡിഎ ചെയർമാൻ ടി എം ജോസ് തയ്യിൽ അധ്യക്ഷത വഹിച്ചു.
കാണുന്നത്. ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ ശമ്പളം കൈപ്പറ്റി സന്നദ്ധ പ്രവർത്തനം ചെയ്യുമ്പോൾ ശമ്പളം കൈപ്പറ്റാതെ 24 മണിക്കൂർ സേവനം ചെയ്യുന്ന വലിയൊരു സമൂഹം നമ്മുടെ ഇടയിലുണ്ട്. അവരുടെ ലക്ഷ്യം സമൂഹത്തിന്റെ പുരോഗതിയാണ്. സമൂഹത്തിന്റെ നന്മ ചെയ്ത് പ്രവർത്തിക്കുന്ന, കയ്യിലെ പണവും മുടക്കി അവരുടെ സമയവും മുടക്കി സന്നദ്ധ പ്രവർത്തനം ചെയ്യുന്ന ബഹുമാന്യരെ ആദരിക്കുന്ന ഒരു ദിനമാണ് ഈ അന്താരാഷ്ട്ര സന്നദ്ധ സേവന ദിനം. ഡിസംബർ 5-ാം തീയതി ഈ പ്രോഗ്രാം ലോകം മുഴുവൻ ആഘോഷിക്കുമ്പോൾ നമുക്കും അതിനോട് പങ്കുചേരണമെന്ന് സിഡിഎ തീരുമാനിക്കുകയും ഈ ഡിസംബർ 5-ാം തീയതി സിഡിഎയുടെ നേതൃത്വത്തിൽ സന്നദ്ധ പ്രവർത്തകരെ ഈ വേദിയിൽ ആദരിക്കുവാൻ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ ബോർഡ് ആലോചിച്ചപ്പോൾ അതിനെപ്പറ്റി ഏറ്റവും അനുകൂലമായ ആൾക്കാരെ ഈ പ്രദേശത്തെ, ഈ പഞ്ചായത്തെ പ്രധാനപ്പെട്ട സന്നദ്ധ പ്രവർത്തനം ചെയ്യുന്ന വ്യക്തിത്വങ്ങളെയാണ് നിങ്ങൾ ഈ സ്റ്റേജിൽ കാണുന്നത്. അവരെയാണ് മുകളിൽ ഇരുത്തിയിരിക്കുന്നത്. താഴെ ഇരിക്കുന്നത് ഇതിന്റെ ഭാരവാഹികളാണ്. പക്ഷേ അവരെ നമ്മൾ മുകളിൽ കയറ്റി ഇരുത്തിയിരിക്കുകയാണ്. കാരണം
സന്നദ്ധ പ്രവർത്തകരും ആശാ വർക്കേഴ്സും ചേർന്ന് ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രകാശകരായ സന്നദ്ധ പ്രവർത്തകരും സിഡിഎയുടെ ഭാരവാഹികളെല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഈ പാലിയേറ്റീവ് പ്രവർത്തനങ്ങളുടെയും അന്താരാഷ്ട്ര വോളണ്ടിയേഴ്സ് ഡേയുടെയും അതുപോലെ തന്നെ സിഡിഎയുടെ ലേബർ ബാങ്കിന്റെയും ഔപചാരികമായ ഉദ്ഘാടനമാണ് നമ്മുടെ വേദിയിൽ നടക്കുന്നത്.
അദ്ദേഹം സ്ഥലമൊക്കെ മേടിച്ച് ഇവിടെ ഒരു കാർഷിക ജീവിതവും അതോടൊപ്പം തന്നെ മെഡിക്കൽ രംഗവും തുടരുകയാണ് അദ്ദേഹത്തിന്.
ജോയിച്ചൻ ജോസഫ്, ലിൻസിക്കുട്ടി സെബാസ്റ്റ്യൻ, രാജേന്ദ്രൻ, അജി എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. സജീവ് മാത്യു നന്ദി രേഖപ്പെടുത്തി.
അതിന്റെ പ്രവർത്തനം ഇന്ന് തുടങ്ങുകയാണ്. അതുപോലെ ലേബർ ബാങ്ക് ഉദ്ഘാടനം ചെയ്യുന്നു. ഇത് നമ്മൾ പറഞ്ഞു കഴിയുമ്പോൾ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന പോലെ നിങ്ങൾ നിങ്ങൾ മറ്റുള്ളവരെ നിന്നെപ്പോലെ നിന്നെ മറ്റുള്ളവരെ സ്നേഹിക്കുക എന്നുള്ളതിന്റെ ഒരു പ്രാവർത്തികമാക്കുന്ന ഒരു സംവിധാനമാണിത്. അതായത് നമ്മൾ വചനങ്ങൾ പറയുന്നു, അത് പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരിക.
പോയ രോഗികളുടെയും അടുത്ത് പോയി അവർക്ക് സാന്ത്വനം പരിചരണം നൽകാൻ വേണ്ടിയിട്ട് സാധിക്കുക എന്ന് പറയുന്നത് വലിയൊരു പ്രവർത്തനത്തിന് തുടക്കമാവുകയാണ്. പാലിയേറ്റീവ് കെയർ തുടങ്ങിയിട്ട് ഇപ്പോൾ 30 വർഷമാകുന്നു. ഈ വർഷം 30 വർഷമാകുന്നു. അതുകൂടാതെ തന്നെ ഇങ്ങനെ സാന്ത്വനമേഖല അയൽക്കണ്ണികൾ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിലൂടെ സന്നദ്ധ മേഖലയുടെ മുഴുവൻ ഒരു നാട്ടിലുള്ള എല്ലാ ആൾക്കാരെയും ഉൾക്കൊണ്ട് പാലിയേറ്റീവ് കെയർ സംവിധാനം തുടങ്ങിയിട്ട് 25 വർഷമാകുന്നു. അതായത് neighbourhood network in palliative care എന്ന കൺസെപ്റ്റിലൂടെ കേരളത്തിൽ തുടങ്ങിയ പാലിയേറ്റീവ് കെയർ സംവിധാനമാണ് ഇന്ന് ലോകാരോഗ്യ സംഘടന പോലും മാതൃകാപരമായിട്ട് കാണുന്ന വലിയൊരു പ്രസ്ഥാനമായി മാറ്റാൻ നമ്മൾ കേരളത്തിലെ നന്മയുള്ള ജനങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം എന്ന് പറയുന്നത്.
അതിന്റെ പ്രവർത്തനം ഇന്ന് തുടങ്ങുകയാണ്. അതുപോലെ ലേബർ ബാങ്ക് ഉദ്ഘാടനം ചെയ്യുന്നു. ഇത് നമ്മൾ പറഞ്ഞു കഴിയുമ്പോൾ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന പോലെ നിങ്ങൾ നിങ്ങൾ മറ്റുള്ളവരെ നിന്നെപ്പോലെ നിന്നെ മറ്റുള്ളവരെ സ്നേഹിക്കുക എന്നുള്ളതിന്റെ ഒരു പ്രാവർത്തികമാക്കുന്ന ഒരു സംവിധാനമാണിത്. അതായത് നമ്മൾ വചനങ്ങൾ പറയുന്നു, അത് പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരിക.
എല്ലാവരും പ്രവർത്തിക്കുന്നു. എനിക്ക് ഞാൻ മധ്യവർത്തനം മാത്രമായിട്ടല്ല, ജോമോളൊക്കെ എനിക്ക് ഒത്തിരി ഉപകാരം ചെയ്തിട്ടില്ല. ഇപ്പം ഈ രാജസാർ തുടങ്ങിയ പിന്നെ ഇപ്പൊ ജോമോളെ ഞാൻ അധികം വിളിക്കാത്തത്. ഓരോരോ ആവശ്യങ്ങൾക്ക് വേണ്ടി കട്ടില്, എയർ ബെഡ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നിന്ന് ഒത്തിരി അടുത്ത് ഇങ്ങനെ വിളിക്കാറുണ്ട്. അതുപോലെ തന്നെ വിവിധ മേഖലകളിലെ വീടുകളിലാരും നോക്കാനില്ലാത്തവരെ ഒക്കെ ഒത്തിരി പേരെ വിവിധ ആശ്രമങ്ങളിലൊക്കെ 8ഉം 10ഉം വർഷം നമ്മൾ കൊണ്ടുപോയി ഓരോ ആശ്രമങ്ങളിൽ കൊണ്ടുപോയി നോക്കി അവരെ നല്ലപോലെ ശുശ്രൂഷിച്ചൊക്കെ നോക്കുന്നുണ്ട്. അത് മഞ്ചേശ്വരം മുതൽ തുക്കലങ്ങാടി വരെയുള്ള വിവിധ ആശ്രമങ്ങളിലേക്ക് ഓരോരുത്തരൊക്കെ ചെല്ലുമ്പോൾ ഞാൻ ഓർക്കുക, ഓരോ ചില വീടുകളൊക്കെ ഓരോരുത്തർ വിളിച്ചു പറയും, മക്കളുണ്ടെന്ന് പറഞ്ഞാൽ മക്കൾ നോക്കാത്ത അല്ലെങ്കിൽ ബന്ധുക്കൾ നോക്കാത്ത ഒത്തിരി വീടുണ്ട്. പത്രം കടിച്ചു ജീവിച്ച വീടൊക്കെ ഉണ്ട് നമ്മുടെ ഈ ഇടവകയിൽ. ഈ മഴയത്ത് കിടന്നവരൊക്കെ ഉണ്ട്. ആ സമയത്ത് തന്നെ ഇവരാരെങ്കിലും പൊതുപ്രവർത്തകർ നമ്മളോട് പറയും, പോലീസുകാരാണ് നമുക്ക് ഒത്തിരി സപ്പോർട്ട് ചെയ്യും, ഇവിടെ നാട്ടുകാർ ഒത്തിരി സപ്പോർട്ട് ചെയ്യും, നമ്മളെ അവരെയൊക്കെ എടുത്തുകൊണ്ട് ഏതെങ്കിലും ആശ്രമങ്ങളിൽ കൊണ്ടുപോയി നല്ലപോലെ ശുശ്രൂഷിച്ച് നല്ല രീതിയിൽ ജീവിച്ച് നല്ല ആരോഗ്യത്തോടെ.
ആരും കൊതിക്കുന്ന രുചിയുടെ പെരുമ തീർത്ത് പകരം വയ്ക്കാനാവാത്ത സേവന മികവുമായി ചെറുപുഴ ചിറ്റാരിക്കാൽ റോഡിൽ നല്ലോമ്പുഴ ഗ്യാസ് ഏജൻസിക്ക് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു Aishwarya Family Restaurant and Fast Food.
സ്വദേശത്തെയും വിദേശത്തെയും രുചിവൈവിധ്യങ്ങളുടെ പെരുമഴ തീർത്ത് hot and cool, veg and non veg, Chinese food മുതലായവ AC, non AC dining സൗകര്യത്തോടുകൂടി. വിശാലമായ പാർക്കിംഗ് ഏരിയ സൗകര്യത്തോടുകൂടി. കൂടാതെ mini auditorium, party hall, dormitory സൗകര്യവും ലഭ്യമാണ്. പാർട്ടി ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു. Mobile number 9495695342. Another number 9446775079. Aishwarya Family Restaurant and Fast Food.